സമിഅ്നാ ഖുർആനൻ അജബ. ഈ ഖുർആൻ വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ.
Aa. Hocam gelin. Üç kişi de orada var.
മക്കയിലെ
Tamam tamam.
മക്കയിലെ പ്രസിദ്ധമായിട്ടുള്ള പള്ളികളിൽപ്പെട്ട, ചരിത്രമുറങ്ങുന്ന പള്ളികളിൽപ്പെട്ട ഒരു പള്ളിയാണ് Masjidul Jinn. ഈ പള്ളി വമൗളിഹു ബിൽ ഖുർബി മിനൽ മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ ഹറാമിന്റെ അടുത്ത സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വയഊദു ബിനാഹു ഇലാ അവാഇൽ ഖർനി ഹിജ്റ മൂന്നാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലേക്ക് ഇതിന്റെ നിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. വജാഅത്ത് തസ്മിയത്തുഹു നിസ്ബത്തൻ ലിൽ മക്കാൻ അല്ലദീ ഇജ്തമഅ ഫീഹി റസൂലു ബിൽ ജിന്നി ലൈലൻ. ഈ പള്ളിക്ക് Masjidul Jinn എന്ന് പേര് വരാനുള്ള കാരണം, ഒരു രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിന്നുകളും ഇവിടെ ഒരുമിച്ച് കൂടി. വഫീഹി ഉൻസിലത്ത് സൂറത്തുൽ ജിൻ. ആ രാത്രി സൂറത്തുൽ ജിന്ന് എന്താക്കി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്ന് ഓതിക്കൊടുത്തു. അപ്പോ ഖാല അല്ലാഹു സുബ്ഹാനഹു വ തആല, ആ ആയത്താണ് ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിൻ. അപ്പൊ ഈ ആയത്ത് ഓതിക്കൊടുക്കുന്ന നേരത്തെ ആര് ഓതിക്കൊടുക്കാണ്? ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഓതിക്കൊടുക്കാണ്. ആർക്കാണ് ഓതിക്കൊടുക്കുന്നത്? അപ്പൊ ജിന്നുകൾ പറയാണ്, ഇത് വല്ലാത്തൊരു അത്ഭുതമുള്ള വാചകങ്ങൾ തന്നെയാട്ടോ നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾ എന്താക്കുന്നത്. ശരിക്ക് ഈ ആയത്ത് സാധാരണഗതിയിൽ ആയത്തിറങ്ങുമ്പോൾ ആയത്ത് ആര് കേൾക്കാറില്ല? ജിന്നുകൾ കേൾക്കാറില്ല. അപ്പോൾ അത്ഭുതപൂർവ്വം പറയാണ്, ഇന്നാ സമിഅ്നാ ഖുർആനൻ അജബ. ഈ ഖുർആൻ വല്ലാത്തൊരു അത്ഭുതമാണ് കേട്ടോ. ആ ചരിത്ര പ്രാധാന്യമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിന്നുകളും ഒരു രാത്രിയിൽ ഒരുമിച്ച് കൂടിയ സ്ഥലമാണിത്, ഈ കാണുന്ന സ്ഥലം. മനസ്സിലായോ? ഇവിടെ നിസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പുരുഷന്മാർക്ക് നിസ്കരിക്കാനും സ്ത്രീകൾക്ക് വേക്കുവാദത്ത് നിസ്കരിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്.